ഇപ്പൊ തലവേദന എങ്ങനെയുണ്ട്?
അത് സാരമുള്ളൂ, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. ഇത്രയും ദൂരം യാത്ര ചെയ്തല്ലേ, അതിൻ്റെതാ. പിന്നെ താൻ അതും പറഞ്ഞു പിടിക്കുന്നത് വേണ്ട കേട്ടോ. കുറെ കാലത്തിന് ശേഷം നിന്റെ വീട്ടിലേക്ക് വന്നല്ലേ, പഴയ ഫ്രണ്ട്സിനെ കാണണ്ടല്ലേ, പോയി കണ്ടു വന്നോ.
ഏയ്, ഞാനെവിടെയും പോകുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഇന്നെ തിരിച്ചു പോയാലോ?
തിരിച്ചു വന്നോ? എടോ, പണ്ടൊക്കെ നിന്റെ വീട്ടിലേക്ക് വന്ന രണ്ടു ദിവസം പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടേ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോലല്ലോ. ഇതിപ്പോ ഇത്രയും ദൂരത്ത് വന്നിട്ട് ഒരു ദിവസം പോലും ഇരിക്കാണ്ട് തിരിച്ചു പോവാ പറഞ്ഞാ എന്ത് പറ്റിയടോ?
പണ്ടത്തെ പോലെയല്ലല്ലോ ഏട്ടാ. ഇപ്പൊ അച്ഛനും അമ്മയും ഇല്ലല്ലോ. അവനാണെങ്കിൽ എന്നോട് സംസാരിക്കാൻ പോലും സമയമില്ല. ഇപ്പൊ അവളിനെ എവിടെ കൂട്ടി പോവാണത്രേ. നിങ്ങൾ എപ്പോഴാ പോകുന്ന എന്നോട് ചോദിച്ചു.
എന്നാ പോവാ.